രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
ഓൾ കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷന്റെ 37-ാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച മഞ്ചേരിയിൽ ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
37-ാമത്തെ സമ്മേളനമാണ് 3-ാം തീയതി ഞായറാഴ്ച ഇസ്മായിൽ അലി നഗറിൽ, അതായത് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ മാഡം, അതേപോലെ തന്നെ വൈസ് ചെയർമാൻ ഫിറോസ്, പ്രതിപക്ഷ നേതാവ് സജിത് ബാബു എന്നിവരടങ്ങുന്ന ഇവരുടെ സാന്നിധ്യത്തിൽ മഞ്ചേരി MLA advocate UA Latheef സാഹിബാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന
മുൻ സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായിരിക്കും. എ എം ഹബീബുള്ള അധ്യക്ഷത വഹിക്കും. അഷറഫ് ബാവ ആമുഖ പ്രഭാഷണവും സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യപ്രഭാഷണവും നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് ബൈലോ അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ എ എം ഹബീബുള്ള, മുഹമ്മദ് അഷറഫ് ബാവ, യൂസഫ് എ മാടൻ, യാഷിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.